ഹലോ കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ആഗസ്റ്റ് പതിനഞ്ച് നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയ ദിവസത്തിന്റെ ആഘോഷങ്ങളാണ് നമ്മൾ അംഗൻവാടിയിൽ സംഘടിപ്പിച്ചിരിക്കുന്നത്. നിങ്ങളെല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണം. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. രാവിലെ തന്നെ കുഞ്ഞു മക്കളെ എല്ലാവരെയും ഒരുക്കി എല്ലാവർക്കും ദേശീയ പതാകയൊക്കെ വാങ്ങിച്ചു കൊടുത്ത് ബലൂണും ഒക്കെ ഞങ്ങൾ സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാമായിട്ട് എല്ലാവരും എത്തി, വളരെ സന്തോഷം. ഈ വർഷത്തെ സ്വാതന്ത്ര്യദിന സന്ദേശത്തെപ്പറ്റി രണ്ട് വാക്കുകൾ സംസാരിച്ചു. അതോടൊപ്പം തന്നെ നമ്മളെ എ എൽ എം സി അംഗങ്ങളെയും അതിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട്. നമ്മുടെ എ എൽ എം സി അംഗത്തെ ഇതിനുവേണ്ടി ഇതിലേക്ക് രണ്ട് വാക്ക് പറയുന്നതിന് വേണ്ടി ക്ഷണിച്ചതായിരുന്നു. ഈ വർഷത്തെ സന്ദേശത്തെപ്പറ്റി ഓരോരുത്തരും സ്വാതന്ത്ര്യദിന ആഘോഷങ്ങൾ സംഘടിപ്പിക്കുന്നതിനെ പറ്റിയും എല്ലാം, അതുപോലെ അംഗൻവാടിയിൽ കുഞ്ഞുങ്ങൾക്ക് സ്വാതന്ത്ര്യദിനത്തെപ്പറ്റി പറഞ്ഞു കൊടുക്കുന്നത് നിങ്ങൾ വീടുകളിൽ വരുമ്പോൾ എല്ലാവരും രക്ഷകർത്താക്കളും അതിനെപ്പറ്റി ചോദിച്ച് കുഞ്ഞുങ്ങൾ എന്ത് മനസ്സിലാക്കി എന്നുള്ളത് നിങ്ങൾ ശ്രദ്ധിക്കണം, ചോദിക്കണം എന്നൊക്കെ മറ്റു അംഗങ്ങളെല്ലാവരും പറഞ്ഞു കൊടുത്തു. ഇനി നമുക്ക് അടുത്തതായിട്ട് പതാക ഉയർത്തലാണ്. കൗൺസിലറെ ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. കൗൺസിലർക്ക് ഇന്ന് കോർപ്പറേഷനിൽ വേറൊരു പരിപാടി ആയതുകൊണ്ട് എത്തിച്ചേരാൻ പറ്റിയില്ല. നമ്മൾ പുറത്ത് പതാക ഉയർത്തുന്നതിന് വേണ്ടി സംഘടിപ്പിച്ചിരുന്നതെല്ലാം ഇന്നലത്തെ കാ കാറ്റും മഴയും ഒക്കെ ആയതുകൊണ്ട് അവിടെ നടന്നില്ല. ദേശീയഗാനമൊക്കെ ആലപിച്ചു.
അങ്ങനെ ദേശീയഗാനമൊക്കെ ആലപിച്ചതിന് ശേഷം നമ്മൾ കുഞ്ഞുമക്കളെ എല്ലാവരെയും നിർത്തി ഓരോ ഫോട്ടോസുകളൊക്കെ എടുത്തു. കുഞ്ഞുങ്ങൾക്കെല്ലാം വളരെ സന്തോഷമായിരുന്നു. കുഞ്ഞുങ്ങളിൽ ഉപരി അവരുടെ രക്ഷകർത്താക്കൾക്കായിരുന്നു കുഞ്ഞുങ്ങളെ ഈ പരിപാടിയിൽ വളരെ ഗംഭീരമായി ഒരുക്കി കൊണ്ടുവന്നതിനകത്ത് സംഘടിപ്പിക്കുന്നതിന് വേണ്ടി അവരും ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടുണ്ട്. ഈ അവസരത്തിൽ അവർക്കെല്ലാവർക്കും എൻ്റെ നന്ദി അറിയിക്കുകയാണ്. പിന്നെ നമ്മൾ ഗ്രൂപ്പായിട്ട് നിന്നും എല്ലാവരുമായിട്ട് ഫോട്ടോസുകളൊക്കെ എടുത്തു. രാവിലെ മുതൽ നല്ല മഴയായിരുന്നു. എങ്കിൽ പോലും ഇത്രയും ആൾക്കാർ വന്ന് നമ്മുടെ ഈ പരിപാടി വളരെ ഭംഗിയായിട്ട് നട നടത്തുന്നതിന് വേണ്ടി അവർ ഒരുങ്ങി. അതിനുശേഷം നമ്മൾ പായസമൊക്കെ രാവിലെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ പായസമൊക്കെ എല്ലാവർക്കും കൊടുത്തു. വളരെ നല്ല രീതിയിൽ ഈ ഒരു ആഘോഷം നമ്മൾ സംഘടിപ്പിക്കുന്നതിന് നമ്മളുടെ കൂടെ നിന്ന് കൊച്ചുകുട്ടികളുടെ അമ്മമാരും നമ്മുടെ പരിസരവാസികളും എല്ലാവരും ഇതിൽ വലിയൊരു പങ്കുണ്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഏരിയയിലെ ആശാപ്രവർത്തക എല്ലാവർക്കും പായസ വിതരണമൊക്കെ നടത്തി. നമ്മൾ പതിനൊന്ന് പതിനൊന്നര മണിയായപ്പോഴത്തേക്ക് പരിപാടികളെല്ലാം അവസാനിച്ചു. കുഞ്ഞുങ്ങളെ എല്ലാവരെയും നിർത്തി ഒന്നുകൂടി ഫോട്ടോസുകളൊക്കെ എടുത്തു. അങ്ങനെ ഈ വർഷത്തെ സ്വാതന്ത്ര്യദിന പരിപാടി അവസാനിച്ചു. അടുത്ത ബ്ലോഗുമായി.